Hey guys, welcome back to our another video. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കാണൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ padakkam വാങ്ങാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ. ഗൈസ്, അപ്പോൾ വിഷു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വിഷുവിന്റെ ഷോപ്പിംഗും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഇന്ന് വിഷുവിന്റെ ഷോപ്പിംഗ് പറയുമ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, വേറെ ഒന്നുമല്ല, പറഞ്ഞെടുക്കടാ
പടക്കം ഇപ്പൊ കമന്റ്സ് ആയിട്ട് വന്നോണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പടക്കം വീഡിയോ ഇല്ലേ, പടക്കം വാങ്ങുന്ന ഷോപ്പിംഗ് എല്ലാം പറഞ്ഞിട്ട്
ഗൈസ്. മൊത്തം കമന്റ് ഗൈസ്, padakkam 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 guys. Last video full ആയിട്ട് കമന്റ് ബോക്സിൽ എടുത്ത് നോക്കും, മൊത്തം പടക്കാണ് ഗൈസ്. പടക്കത്തിന്റെ വീഡിയോ എന്തേ, പടക്കത്തിന്റെ വീഡിയോ എന്തേ
തന്നെ പടക്കം ഇല്ലേ, പടക്കം പടക്കം പടക്കം.
ഗൈസ്. അവിടെ പ്രണവൂട്ടറുണ്ട്, ഇവിടെ പ്രണവൂട്ട ഹൈ പറ. നമ്മുടെ അമനക്കൂട്ടരുണ്ട്. നമ്മൾ നേരെ പോകുന്നത് കുറച്ച് പടക്കങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ്. ഒരു ഷോപ്പിൽ നിന്നായിരിക്കും നമ്മൾ എടുക്കുന്നത് ഗൈസ്. പലതരം ഷോപ്പിൽ നിന്ന് പലതരം പടക്കങ്ങളായിരിക്കും ഗൈസ് നമ്മൾ എടുക്കുന്നത്. കാരണം ഇവിടെ കിട്ടുന്ന അവിടെ കിട്ടില്ല, അവിടെ കിട്ടുന്ന ഇവിടെയും കിട്ടത്തില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും അവിടെ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഗൈസ് നമ്മൾ എടുക്കാൻ പോണത്. അപ്പോൾ ഏതൊക്കെ പടക്കങ്ങളൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാം ഗൈസ്. അതിന് ലാസ്റ്റ് നമുക്ക് ഓവറോൾ എത്ര പടക്കങ്ങളൊക്കെ എടുത്തു നോക്കി നമുക്ക് ജസ്റ്റ് കാണാം ഗൈസ്. എന്നാലും വിഷുവിന്റെ ഫീലിംഗ് കിട്ടില്ല അല്ലേ മനസ്സേ? ഒരു സുഖമില്ല ഗൈസ്.
അതെ അതെ.
എപ്പോ ആണെങ്കിലും വിഷുവിന്റെ ടൈം ആകുമ്പോൾ ഒരു വിഷുവിന്റെ ഒരു വൈബ് വരാനുണ്ട്. അപ്പൊ
എന്ന് ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. വിഷുവായിട്ട് എന്ത് പോണ് പറ. വിഷുവിന്റെ പരിപാടിക്ക് എന്തേ
എന്ത് വിഷുവാ ഇപ്പൊ? വിഷുവിനൊന്നും ഒരു ഫീലില്ല.
ഇല്ലല്ലേ?
ദിവസം പോകുന്ന തന്നെ അറിയുന്നില്ല. പിന്നെയാണ് വിഷു.
വിഷുവൊക്കെ അടുത്ത് കഴിഞ്ഞവരുണ്ട് ഗൈസ്, കഴിഞ്ഞ വിഷുവൊക്കെ. ഗൈസ് അങ്ങനെ ഒരാളും കൂടി നമ്മുടെ പടക്കത്തിന്റെ ജേണിയിൽ എങ്ങനെ കൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് രഞ്ജിത്താട്ടനുണ്ട്. രഞ്ജിത്താട്ടനില്ലാതെ എന്ത് padakkam വ്ളോഗ് ഗൈസ്. നമ്മുടെ ആശയില്ലാതെ നമ്മൾ padakkam വാങ്ങാൻ പോകാറില്ല. സോ നമ്മുടെ രഞ്ജിത്താട്ടനെ കൂട്ടിയിട്ടുണ്ട്. രഞ്ജിത്താട്ട പറ,
എവിടെ പോകണ ഞാൻ വിളിക്കും.
വിഷു വരുന്ന പരിപാടി പറ.
അതല്ലേ, വിഷുവിന് padakkam പൊട്ടിക്കണം, വേറെ നമ്മളെ പരിപാടി padakkam പൊട്ടിക്കണം.
വേറെ എന്നാ വേണ്ട, padakkam പൊട്ടിക്കലാണ്. അപ്പൊ ഒരു വിഷുവായിട്ട് വിഷുവിന്റെ ഒരു ഫീലിംഗ് വരണം അത്ര രഞ്ജിത്താട്ടാ.
അതെ, രണ്ടെണ്ണം പൊട്ടിക്കുമ്പോ ശരി.
രണ്ടെണ്ണം പൊട്ടിക്കുമ്പോ ശരിയാവും ഗൈസ്. അപ്പൊ നേരെ പോവാ. ഇനി കുറച്ച് നമ്മ കുറച്ച് ഐറ്റംസ് ഇതുവരെ എടുത്തുള്ളൂ. അപ്പൊ ഇനി കുറച്ച് നമ്മുടെ പൊട്ടുന്ന എടുക്കാനുണ്ട്. അതുപോലെ തന്നെ മേലെ പോയി പൊട്ടുന്ന എടുക്കണം, ചറവറ പൊട്ടുന്ന എടുക്കാനുണ്ട്.
എല്ലാം ഉണ്ട്. നമുക്ക് കൊറേ സ്ഥലത്ത് പോണം അല്ലേ, എവിടെ പോയിട്ട് നോക്കാനുണ്ട്.
എല്ലാം ഉണ്ട്. കൊറേ സ്ഥലത്ത് പോകണം. അതായത് ഓരോ സ്ഥലത്തും ഓരോന്നും കിട്ടൂല അല്ലേ?
അതെ അതെ,
അതുകൊണ്ട് നമ്മൾ പല സ്ഥലത്ത് പോയിട്ടായിരിക്കും ഗൈസ് നമ്മളെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പൊ അടിച്ചു പൊളിക്കും ഗൈസ്.
അടിച്ചു പൊളിക്കും.
പോവാ.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ഏകദേശം കുറച്ച് പടക്കങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഡിക്കിയിലും കുറച്ച് പടക്കങ്ങളൊക്കെ ഉണ്ടല്ലേ എന്താടാ
ആ, എല്ലാം മൊത്തം ബാക്കിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് കുറച്ചും കൂടി മേടിക്കാനുണ്ട്. ഇനിയിപ്പോ പോയിട്ട് നമ്മ എന്തെല്ലാം വേണ്ടതെന്ന് ഒന്ന് നോക്കി നോക്കി എടുക്കണം.
സെറ്റാക്കണല്ലേ, നോക്കിയിട്ട് എടുക്കണം ഗൈസ്. അതായത് അവിടെ ബോംബ് എടുക്കാനുണ്ട്, അതുപോലെ കമ്പിത്തിരി എടുക്കാനുണ്ട്, കുറച്ച് ആട്ടം എടുക്കാനുണ്ട്. നമ്മളിപ്പോ ഏകദേശം വലിയ വലിയ പടക്കങ്ങളൊക്കെ എടുത്തല്ലേ എന്താടാ?
ആ വലുതെല്ലാം എടുത്തു. നല്ല 120 ഷോട്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
മാല
ആ, അപ്പൊ ചില സാധനങ്ങൾ ചില സ്ഥലത്ത് തന്നെ മേടിക്കണം. എന്നാലേ അതിന്റെ ഒരു ഇത് ഉണ്ടാവില്ല അല്ലേ?
അതന്നെ എന്നൊരു പഞ്ചുണ്ടാവും. കാരണം ഒരു സ്ഥലത്ത് ചിലപ്പം നല്ലോണം പൊട്ടുന്നുണ്ടാവും, ചില സ്ഥലത്ത് കത്തുന്നുണ്ടാവും അല്ലേ?
അങ്ങനെയാണ്, ഓരോ സ്ഥലത്തുണ്ടാവും.
പലതരം പല വെറൈറ്റി ഷോപ്പിലാണ്. വീട്ടിൽ പോയി നമുക്ക് ഏകദേശം എല്ലാം കൂടി നിരത്തി അങ്ങിടായി, നിരത്തി അങ്ങിട്ടിട്ട് എന്തൊക്കെ പടക്കങ്ങൾ നമ്മൾ വാങ്ങിയത് കാണിച്ചു തരാം അല്ലേ?
ഏകദേശം നോക്കാം. എന്നിട്ട് അമ്മ കാൽക്കുലേറ്റ് ചെയ്യും എന്താ നോക്കിയിട്ട് എടുക്കും.
എന്തെല്ലാം വേണം, എന്തെല്ലാം കിട്ടാണ്ട്, എന്തെല്ലാം വാങ്ങാനുണ്ട്, എല്ലാം കാൽക്കുലേറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യണം. പടക്കം നല്ലപോലെ പൊട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കുറച്ചും കൂടി വാങ്ങണം അല്ലേ?
അവിടെ തന്നെ അതേ സ്ഥലത്ത് തന്നെ പോയിട്ട് നോക്കിയിട്ട് മേടിക്കണം.
അതെ guys, so that's it guys. അങ്ങനെ ഫൈനലി നമ്മൾ പടക്കങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, ഇത്രയും പടക്കങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം പറയുകയാണെങ്കിൽ പലതരം ഷോപ്പിൽ നിന്ന് പലതരം പടക്കങ്ങളും പറഞ്ഞ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ ഒരു ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് വേറെ ഷോപ്പിൽ നിന്ന് എടുത്തത്, ഇത് വേറെ ഷോപ്പിൽ നിന്ന് എടുത്തത്, കുറച്ച് വേറെ ഷോപ്പിൽ നിന്ന് എടുത്തത്, പിന്നെ കുറച്ച് ഷോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്കൊരു ഷോട്ട് കൊണ്ട് വരാനുണ്ട് ഗൈസ്, ഒന്ന് രണ്ട് ഷോട്ട് കൊണ്ട് വരാനുണ്ട്. കാരണം ഇത് സാധാ ഷോട്ടാണ്, അതുപോലെ തന്നെ കുറച്ച് വെറൈറ്റി ഷോട്ട്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട് ഗൈസ്. ഇതുവരെ ഷൂ ഷൂ പോകുന്ന സാധനം വരാനുണ്ട്, പിന്നെ ചറപറ പൊട്ടുന്ന വരാനുണ്ട്, അങ്ങനെ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ വരാനുണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നിരത്തി ഇടുകയുള്ള പരിപാടിയുണ്ട്. നിരത്തി ഇട്ട് കഴിഞ്ഞിട്ട് എന്തൊക്കെ പടക്കങ്ങളാണ് നമ്മൾ വാങ്ങിയതൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഗൈസ്. പിന്നെ നമ്മൾ കുറച്ച് ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം അല്ല മനസ്സിലായി? അതാണ് ഗൈസ്. As you can see, നമ്മുടെ പടക്കങ്ങളൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ നിരത്തി അങ്ങ് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനിയും കുറെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് അത്ര കേട്ടോ. കാരണം നമ്മൾ കുറച്ച് കുറച്ച് ഐറ്റംസ് കാര്യങ്ങൾ വാങ്ങിയുള്ളൂ. കാരണം ഇത് കുറച്ച് ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ഗൈസ് നമ്മൾ ബോംബും കാണും കുറച്ചും കൂടി എടുക്കുന്നത്. കാരണം ബോംബ് കാണാൻ കാണാൻ ആകെ അത്രേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. കാരണം കുറച്ചുകൂടി നമുക്ക് വാങ്ങാനുണ്ട്. കാരണം കുറച്ച് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വരാനുണ്ട് ഗൈസ്. അതൊക്കെ 120 ഷോട്ട് ഒറ്റ ഒന്നാണ് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമ്മൾ 2 ഷോട്ട് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയും കുറച്ച് ചറവറ ശൂശു പോകുന്ന സാധനം, അതിൽ കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ വരാനുണ്ട് അത്രേ. അപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടി. സോ അതൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ലൈറ്റ് ആവുക, അതായത് ഈ വീഡിയോ ഇടാൻ വേണ്ടി, പർച്ചേസിങ് വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റ് ആവുക വെച്ചാണ് ഈ നമ്മൾ മുന്നേ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ പറയുന്ന കുറച്ച് വെറൈറ്റി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ബാറ്റ് ഉണ്ട് ഗൈസ്, ബോൾ ഉണ്ട് ഗൈസ്. ബാറ്റും ബോളും സംഭവം കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിൽ കുറെ വെറൈറ്റി ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. കുറെ അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് വെറൈറ്റീസ് കാര്യങ്ങളൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇവിടുന്ന് അടുത്ത് കിട്ടാവുന്ന ഷോപ്പിൽ വെച്ചിട്ടാണ് ഗൈസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ഓൺലൈൻ കാര്യങ്ങളൊന്നും അല്ല, എല്ലാം ഡയറക്റ്റ് പോയിട്ട് ഷോപ്പിൽ പോയി എടുത്ത സംഭവം കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറയുകയാണെങ്കിൽ ഒരു സ്ഥലത്തേക്ക് വന്നോ. സ്റ്റാർട്ടിങ് പറയുകയാണെങ്കിൽ കുറച്ച് ബട്ടർഫ്ലൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ടർഫ്ലൈ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോന്റെ അവസാനത്തിൽ നമ്മൾ വാങ്ങിയ കുറച്ച് ഐറ്റംസ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലതുപോലെ വെറൈറ്റി ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വേറെ വീഡിയോ ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കുറച്ച് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. കാരണം എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ അതിന് പഞ്ച് ഉണ്ടാവില്ല. മാത്രമല്ല ഇത് ഓൾറെഡി ലേറ്റ് ആണ് ഗൈസ്. അപ്പോൾ വിഷുവിന്റെ വീഡിയോ നമുക്ക് വിഷുവിന് മുന്നായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. കാരണം ഇത് പർച്ചേസിംഗ് വ്ളോഗാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറച്ച് ചറവറയുണ്ട് ഗൈസ്. ചറവറ പറയുന്നത് ഏകദേശം ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് വാങ്ങിയിട്ടുണ്ട്. അതായത് ഈ ടൈപ്പ് ചറവറയുണ്ട് ഗൈസ്, ഈ ടൈപ്പ് ചറവറയുണ്ട് ഗൈസ്. പിന്നെ രണ്ട് ഒന്നുകൂടി ഉണ്ടല്ലോടാ. ആ ഒന്ന് രണ്ട് അതാ അത് മൂന്ന് ഗൈസ്. മൂന്ന് ടൈപ്പ് ചറവറയാണ് ഗൈസ് ഇപ്രാവശ്യം വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഉള്ളത് ഗൈസ് ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ ഇപ്രാവശ്യം കഴിഞ്ഞ വർഷം ഉണ്ടായില്ല എന്ന് തോന്നുന്നു. ഇപ്രാവശ്യമാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ ഡബിൾ സൗണ്ട് ഉണ്ട്, ഗണ്ണുണ്ട് ഗൈസ്. ഗൺ ഇതേപോലത്തെ വേറൊരു ഗണ്ണ് കൂടി ഉണ്ട്, രണ്ടെണ്ണം. ആ ആദ്യം ഇതാണല്ലേ ഗൈസ്, രണ്ട് ഗണ്ണുള്ള സംഭവമുണ്ട്. ഈ സംഭവം ഇങ്ങനെ പിടിച്ച് കത്തിക്കണ്ടാണെന്നാണ് പറയുന്നത്. ഇതോടെ മേത്ത് കൊണ്ട പൊള്ളില്ല എന്നൊക്കെയാണ് ഗൈസ് പറയുന്നത്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെയുള്ളത് ഗൈസ്, പിന്നെയുള്ളത് നമുക്ക് കാണാൻ പറ്റി കുറച്ച് ലക്ഷ്മിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുരുവിയുണ്ട്. ലക്ഷ്മികളെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഡബിൾ സൗണ്ട് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാല കാണാൻ പറ്റും. ഇതൊക്കെ മാലയാണ് കേട്ടോ. പിന്നെ കുറ്റിവടിയുണ്ട്. പിന്നെ പലതരം ഡ്രോൺ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. കഴിഞ്ഞ വർഷം ഇത്ര ഡ്രോണൊന്നും എടുത്തിട്ടുണ്ടായില്ല, ആകെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഡ്രോണാണ്, ഇതൊക്കെ ഡ്രോണാണ് ഗൈസ്. ഇതൊക്കെ പലതരം വെറൈറ്റി ഡ്രോണും കാര്യങ്ങളൊക്കെയാണ്. ഇനി അവിടെയും ഉണ്ട് ഗൈസ് ഇത്രയും ഡ്രോൺ. പിന്നെ ഈ സാധനം എന്ന് പറയുന്നത് നമ്മുടെ അമിട്ടാണ്. ഈ അമിട്ടിന്റെ മേലെ പറന്നു പോകുമ്പോൾ പാരച്യൂട്ടായിട്ട് തലോട്ട് വരുന്ന സംഭവമാണ്. കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബട്ട് നമുക്ക് കിട്ടിയില്ല. ബട്ട് ഇത് കുറച്ചും കൂടി വെറൈറ്റി ആണെന്നാണ് ഗൈസ് പറയുന്നത്.
താഴെ ഇങ്ങനെ ഒരു ലൈറ്റ് പോലെ കത്തി കുറച്ച് ദൂരം പോകുമ്പോൾ
ആ സാധനം പറന്നു പോയിട്ട് ലൈറ്റ് എന്തൊക്കെ കണ്ടുപിടുത്താണ് ഗൈസ്. അപ്പൊ സാധനം മേലോട്ട് പോകും, പോയി കഴിഞ്ഞിട്ട് പാരച്യൂട്ടായിട്ട് തലോട്ട് വരുന്നതാണ് ഗൈസ് പറയണത്. പേരും
ഉള്ള ഏറ്റവും വലിയ കിങ് ഉണ്ട്.
കിങ് ഉണ്ടല്ലേ ഗൈസ്. കഴിഞ്ഞ വർഷത്തെക്കാളും വലിയ കിങ് ആണ് ഗൈസ് കാണാൻ വേണ്ടി. ബട്ട് നമ്മൾ വാങ്ങിയില്ല ഗൈസ്. കാരണം നമുക്ക് ഇപ്പൊ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് കൂടുതൽ വാങ്ങണോ അത് വേണ്ടതെന്ന് ആലോചിക്കാം. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വേറെ ബ്രാൻഡിൻ്റെ കേട്ടോ. അപ്പോൾ അതെടുക്കണോ ഇതെടുക്കണോ ഒരു കൺഫ്യൂഷൻ. അതാണ് നമ്മളിപ്പോൾ രണ്ടും വേറെ വേറെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഗൈസ് നമുക്ക് കാണാൻ പറ്റും കുറച്ച് എലിവാണം, അതായത് നമ്മുടെ റോക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. അത് കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ എണ്ണം എടുത്തിട്ടുണ്ട്. അവിടെയും കാണാൻ പറ്റും. പിന്നെ ഇതാണ് ലോട്ടസ് പറയുന്ന സാധനം. ഇന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ടൊക്കെ നെൽച്ചക്രം വെച്ച് നമ്മൾ കമ്പിത്തിരി കൊണ്ട് കത്തിക്കലാണ്. ഇത് നേരെ ഇവിടെ കൊടുത്താൽ മതി. ജസ്റ്റ് തീപ്പെട്ടി കൊണ്ട് കത്തിച്ച് കൊടുത്തതിനെ വട്ടത്തൊക്കെ ഇറങ്ങും, കൂടെ ആകാശത്തേക്ക് പറക്കും ചെയ്യും അല്ലേ?
രണ്ടും കൂടി ഒരുമിച്ചാണ്
രണ്ടും കൂടി ഒരുമിച്ച്. എടാ അല്ല, ആൾക്കാരൊക്കെ മടിയന്മാരായി തുടങ്ങടാ. ഇതൊക്കെ ഇനി തീപ്പെട്ടി കൊണ്ട് കത്തിക്കണോ?
തീപ്പെട്ടി കൊണ്ട് കത്തിക്കണം.
കമ്പിത്തിരി കൊണ്ട് കത്തിക്കാനൊന്നും വയ്യ ഗൈസ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കത്തിച്ചു കൊടുത്താൽ മതി. സാധനം ഇതുപോലെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഇറങ്ങും. അതിനുശേഷം നല്ല വട്ടത്തിൽ ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ അടിക്കുകയും ചെയ്യും ഗൈസ്. ഇത് നമുക്ക് ഇന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ രാത്രി. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെയുള്ള വെറൈറ്റി ഏതാണ് ഗൈസ്? പിന്നെ നമ്മുടെ സ്കൈ ഷോട്ട്സ് ഉണ്ട്. സ്കൈ ഷോട്ട്സ് ഞാൻ പറഞ്ഞ പോലെ ഇനിയും എടുക്കാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പീക്കോക്ക് ഉണ്ട്. കഴിഞ്ഞ വർഷം വാങ്ങിയ പീക്കോക്ക് ആണ്. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം ഒരു വലിയൊരു പീക്കോക്ക് കൂടി എടുക്കാനുണ്ട്. അതൊന്നും സ്റ്റോക്കിൽ വന്നില്ല. അത് വന്നിട്ട് വേണം ഗൈസ് അത് എടുക്കാൻ വേണ്ടി. പിന്നെ ഉള്ളത് പിന്നെ സാധാരണ ചാട്ട, കമ്പിത്തിരി അതുപോലത്തെ ഐറ്റംസ് ഞാൻ പരിചയപ്പെടുത്താത്തത് ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ.
ആ അത് നമ്മള് ഒന്നും നോക്കാതെ കൊറേ വാങ്ങിച്ചിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ടൊന്നും പറയില്ല.
ആ അതാണ് കമ്പിത്തിരിയൊക്കെ ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കമ്പിത്തിരിയാണ്, ഇതൊക്കെ കമ്പിത്തിരിയാണ്. പിന്നെ കമ്പിത്തിരിന്റെ വേറൊരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ട് ഗൈസ്. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ ഇപ്പൊ ഈ വീഡിയോ ട്രൈ ചെയ്യാം. ഇത് ലെങ്ത് കൂടുതലാണ്, നമുക്ക് അടുത്ത വീഡിയോ ട്രൈ ചെയ്യാം കേട്ടോ. പിന്നീട് ആ ചെക്കൻ പൊളിക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കും മച്ചാ. ഗൈസ് അതാണ് കേട്ടോ സാധനം. അപ്പൊ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഇതിന്റെ ഇവിടെ കത്തിച്ചു കഴിഞ്ഞാൽ ഇത് ഡിവൈഡ് ആയി പോകും, എന്നിട്ട് കറങ്ങും ഇങ്ങനെ.
ആ ഇത് ഓപ്പൺ ആവും. സംഭവം ഓപ്പൺ ആയിട്ട് വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കത്തുന്നൊക്കെയാണ് പറയുന്നത്. ഇത് എന്താവും സ്ഥിതി എനിക്ക് അറിയില്ല ഗൈസ്. നമുക്കിത് എന്തായാലും ഇന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയും ഐറ്റംസ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത് നോക്കിയും കണ്ടും നമുക്ക് അടുത്ത പർച്ചേസും നമുക്ക് ചെയ്യാം. അത് നമ്മളെന്തായാലും ഷൂട്ട് ചെയ്യുന്നതാണ്. വിഷു വ്ളോഗിൽ ചിലപ്പോൾ വരും. നിങ്ങൾക്ക് ഇഷ്ടാവുന്ന പോലെ കമൻറ്റ് ചെയ്യുക ഗൈസ്. വിഷു വ്ളോഗിൽ നമുക്കത് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഗൈസ്, ഇതേപോലത്തെ പടക്കം ഞാൻ പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് അറിയുന്നതുകൊണ്ടാട്ടോ. അതല്ലേ പറഞ്ഞുതരാം. ബിജിലി ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കാണാൻ പറ്റും. നമ്മുടെ കുരുവി, ലക്ഷ്മി, അതുപോലത്തെ ഐറ്റംസ് കാണാനുണ്ട്. കുറച്ച് കുറച്ച് സ്കൈ ഷോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ തീപ്പെട്ടി കേട്ടോ. തീപ്പെട്ടിന്റെ പ്രത്യേകത നമ്മൾ എല്ലാ പ്രാവശ്യം വാങ്ങുന്നതാണ്. സൈഡിൽ ഇങ്ങനെ ഉരച്ച്, നമ്മുടെ തീപ്പെട്ടി പോലെ സൈഡിൽ ഇങ്ങനെ ഉരച്ചുരച്ച് കത്തിക്കേണ്ടത്. അത് മെഴുകുതിരി കത്തിക്കാൻ മടിയുള്ളവർക്ക് അത് യൂസ് ചെയ്യുക ഗൈസ്. അല്ല നമ്മുടെ ടൈം അല്ലേ, ടൈം എളുപ്പാക്കുന്ന സംഭവമാണ് അതല്ലേ ഗൈസ്.
ആൾക്കാർക്ക് അത് ഉപയോഗിക്കാം.
ഇനി ഇതൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ഒരു പണിക്കാരനെ വെച്ചാലും കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്.
അപ്പൊ രണ്ട് ബംഗാളികളെ പറയേണ്ടി വരും, ഇവിടെ മലയാളികളില്ല.
എളുപ്പമായില്ലേ പരിപാടി. രണ്ട് പണിക്കാരും കൂടി വെക്കേണ്ടി വരും ഗൈസ്. ഞാൻ ബംഗാളിയെ പണിക്ക് വെക്കേണ്ടി വരും വെടി പൊട്ടിക്കാന്ന് പറയാൻ കാരണം വേറെ ഒന്നുമില്ല ഗൈസ്. നമ്മളെല്ലാരും മടിയന്മാരെ വരുന്നതിന്റെ തെളിവാണല്ലോ മനസ്സിലത്.
ആ
പണ്ടൊക്കെ നമ്മൾ കമ്പിത്തിരി കത്തിക്കണം ഒന്നൊന്നായിട്ടാണ് ഗൈസ് കത്തിക്കാറ്. ഇത് നോക്കി, ഇത് അഞ്ചെണ്ണം, ഇത് താഴെ തിരി കൊടുത്തു കഴിഞ്ഞാൽ ഗൈസ് അഞ്ചെണ്ണം നാല് ഭാഗത്തേക്ക് തെറിക്കും. എന്നിട്ട് നമുക്ക് ഈ അഞ്ചെണ്ണം ഒരുമിച്ച് കത്തിക്കാം ഗൈസ്. നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, താഴെ ചെറിയൊരു തിരി കൊടുത്താൽ മതി. കമ്പിത്തിരി അത് തന്നെ സ്വാഭാവികം കത്തിക്കുമല്ലേ,
ആ സ്വാഭാവികമായിട്ട് കത്തി കറങ്ങി താഴെ വരും.
താഴെ വരും. സംഭവം വെറൈറ്റി അല്ലേ ഗൈസ്. ഇതുപോലെ തന്നെയാണ് ഗൈസ് പണ്ട് എലിവാണം ഉണ്ടായത്. അതിനുശേഷമായിരുന്നു ഗൈസ് 120 ഷോട്ട് ഉണ്ടായിരുന്നത്. കാരണം ഇത് ഓരോരുത്തർക്ക് കൊടുക്കാൻ മടിയാണെന്ന്, അതുകൊണ്ട് അല്ലേ ഒറ്റയടിക്കൊക്കെ കൊടുക്കുക.
ആ ഒറ്റയടിക്ക് കൊടുക്കുക.
അതേപോലെയാണ് ഗൈസ് ഇപ്പോൾ വന്നത്. ഇതൊക്കെ ഇപ്പോൾ വന്നതാട്ടോ. ഈ സംഭവം ഈ ട്രെൻഡൊക്കെ ഇപ്പോൾ വന്നതാണ് സംഭവം. ജസ്റ്റ് പണ്ടൊക്കെ ആണെങ്കിൽ ഈ കമ്പിത്തിരിയൊക്കെ കത്തിച്ച് ഇങ്ങനെ മല്ലനെ മുട്ടി കുറേ വട്ടം മുട്ടി ബാക്കോട്ട് പോയി മുട്ടി ബാക്കോട്ട് പോയി അങ്ങനെ വേണം കത്തിക്കാൻ വേണ്ടി. ഇപ്പൊ ഒന്നുമില്ല, ജസ്റ്റ് ഇവിടെ കത്തിച്ച് കൊടുക്കുക, ഇത് വട്ടത്തിൽ കറങ്ങും, ഇതേപോലെ ഇങ്ങനെ കത്തും ഗൈസ്. ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്യേണ്ടതുണ്ട്.
അതേപോലെ കത്തും, പൂത്തിരി പോലെ വരികയും ചെയ്യും. രണ്ടും കൂടി ഒരുമിച്ച് 2 in 1.
രണ്ടും കൂടി ഒരുമിച്ച് ഗൈസ്. ശാസ്ത്രത്തിന്റെ ഓള് വളർച്ചകളെ. രാമനെക്കൂട്ടൻ റോക്കറ്റ് വിടാൻ പോവാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മുടെ ആശിക്കൂട്ടനെ കാണാൻ പറ്റും. നമുക്കിടെ കലാശി എങ്ങോട്ടാണെന്ന് വരുമോ ഒരു ഐഡിയ ഇല്ല ഗൈസ്. നമ്മളിങ്ങനെ വെക്കുവാണ്. ആ വേലോ ആ വേലോ. ഓ ഇത് കൊള്ളാം ഗൈസ്. ഇത് സംഭവം വിസിലാട്ടോ, വിസിലടിച്ചോണ്ട് പോകും ഗൈസ്. സാധാ റോക്കറ്റ് അല്ല, whistle rocket guys. Sky shot ആട്ടോ. ഓ താൻ തന്നെ പൊട്ടിയടാ ഗൈസ്. നമ്മൾ കുറ്റിപ്പടക്കം ഒരുമിച്ച് കത്തിക്കാൻ പോവാണ് ഗൈസ്. അറിയില്ല So guys, അപ്പോൾ അതായത് നമ്മുടെ എന്ത് വീഡിയോ നമ്മളെ crackers testing ഇന്റെ ക്രാക്കേഴ്സ് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ വരുന്നുണ്ട്. ക്രാക്കേഴ്സ് ടെസ്റ്റിംഗിന്റെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതാണ്. അത് നമ്മുടെ വിഷു വ്ളോഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. സോ അതായത് ഈ സമയത്തെ വീഡിയോ. സോ നാളെ ഒരു കിടക്കാച്ചി വീഡിയോ ആയിരിക്കണം ഗൈസ്. അതായിരിക്കും ബൈ ബൈ, പീസ്.